എല്ലാവർക്കും സ്വാഗതം. ഇന്ന് biggboss ഹൗസിൽ പൊരിഞ്ഞ തർക്കം. ഗസ്ലിയുടെ ഇന്നർ വെയർ എടുത്ത് അനുമോള് ക്യാമറയ്ക്ക് മുമ്പിൽ കാണിച്ചെന്നൊരു പരാതി. മറ്റൊന്ന്, ഗസ്ലിയുടെ മൈക്കെടുത്ത് അനുമോൾ അരമണിക്കൂറോളം മ്യൂട്ട് ചെയ്ത് വെച്ചെന്ന പരാതിയും. ഈ രണ്ട് പരാതി ഇന്നലെ നടന്നതാണ് വിഷയം. ഈ രണ്ട് പരാതിയും ഇന്ന് ക്യാപ്റ്റനായ അനീഷിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുകയും അനീഷ് അനുമോളെ വിളിച്ചു വരുത്തി എന്തിനാണ് നീ ഇങ്ങനെ ചെയ്തതെന്നും അത് ചെയ്യാൻ പാടില്ലെന്നും ഉപദേശിച്ചപ്പോൾ അനുമോള് പൊട്ടിക്കരഞ്ഞു. അനുമോള് പറഞ്ഞത് ക്യാമറയ്ക്ക് മുമ്പിൽ ഇന്നർ വെയർ കാണിച്ചത് ഞാനല്ലെന്നും അത് മറ്റൊരു കണ്ടസ്റ്റൻ്റാണെന്നും, പക്ഷേ അനുമോൾ അത് പറയാൻ ആരാണ് ചെയ്തതെന്ന് പറയാൻ തയ്യാറായില്ല. ക്യാപ്റ്റൻ പറഞ്ഞു അത് ശരിയായ നിലപാടല്ല അങ്ങനെ ചെയ്തത്.